കണങ്ങളാലേ ഗണപതിക്ക് തനയനാകും ദാരികാദാനവേന്ദ്ര, വായന്റെ മുമ്പിൽ നിന്റെ ഭംഗി കാണാൻ. വരം തന്ന വിരിഞ്ചനന്റെ വശക്കേട് വരുത്തി വച്ച് അതിൻ തൊഴിലെല്ലാം ചെയ്ത് അമ്മതാൻ ചൊല്ലാലല്ലോ. പരം പുരുഷോത്തമനന്റെ പക്ഷഭേദങ്ങൾ കൊണ്ട് ഹരന് വന്നതും മേൽ കൂടി അമരകൾ പൊരുളയാലേ പലയായുധോ വായുധോ ഭാരതം ജളതയെല്ലാം കരുതിന മന്ത്രമെല്ലാം കരുതിന മന്ത്രമെല്ലാം കരുതിയോർക്കാക്കി വച്ചേ. തിരവും കേട്ടോ ഇന്നലത്തെ തിരുമകൾ നിന്നോടിപ്പോൾ പരഗതി നിന്റെ കയ്യാൽ ഭവിക്കുന്നേ. തായിടും തായിടും തമ്പുരാനേ പരമേതിൽ പാരിലെല്ലാം പരമ്പരം നീജനല്ലോ. സുരനുട വൈരിയാകും സുരനുട വൈരിയാകും ശൂരനാം ദാരികന്റെ ശിരമത് കുഴി തെറിഞ്ഞു ദേവകൾ ചൂഴവേന്തി. ശിവ ശിവ കാഴ്ചയുന്ന് ശിവ ശിവ കാഴ്ചയുന്ന് തിരുമുമ്പിലിഹ കൊണ്ടുവന്ന് കരുതിന കൂളിമാരും കണങ്ങളുമിണങ്ങി വന്നേ. കരുതിന പരമല്ലവർക്കും കരുതിന പരമല്ലവർക്കും വ്യാകുലമഖിലനാഥ ഹരിമങ്ങളെന്നാൽ വേണ്ടും കരുത്തു നീയരുൾകമേന്മേൽ. ഇന്നു നീ ചെയ്ത വേല ഇന്നു നീ ചെയ്ത വേല എത്രയും നന്നു നന്ന് മല്ലന അസുരനെ കൊന്നതും നന്നു നന്ന് കൊടുന്നതു.